Hi friends, welcome back to Live Media P L R. ഞാൻ നിങ്ങളുടെ സ്വന്തം മൊക്കി പെരുവല്ലോ. ഇന്നേ പൊതിച്ചോറാ. പൊതിച്ചോറ് കഴിക്കാനൊരു ആഗ്രഹം. അപ്പോൾ പൊതിച്ചോറ് കഴിക്കുമ്പോൾ അതിന്റെ ആ ഫീല് നമുക്ക് കറക്റ്റ് കിട്ടണമെങ്കിൽ നമുക്ക് പൊതിച്ചോറ് കഴിച്ച് നോക്കണം അല്ലേ? അപ്പോൾ ഇന്നത്തെ വിഭവം നമ്മുടെ പൊതിച്ചോറാണ്. പൊതിച്ചോറ്. അപ്പോൾ പൊതിച്ചോറ് കണ്ടാ ആ ഫീലുണ്ടല്ലോ പൊതിച്ചോറ് കഴിക്കുമ്പോൾ. കണ്ടാ, ക്യാമറ അങ്ങോട്ട് അടുത്തേക്ക് വരട്ടെ. കണ്ടാ, പൊതിച്ചോറാണ്. അപ്പോൾ പൊതിച്ചോറ് കഴിക്കുമ്പോൾ ഇതിൽ ഈ ഓംലേറ്റ് ഫസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട്, ഒരു കഷ്ണം പൊട്ടിച്ചിട്ട് ഇങ്ങനെ പൊട്ടിച്ച് അത് കഴിഞ്ഞ് മോര് കറി. കാളൻ മോരൂട്ടാനല്ല കേട്ടാ, സിനോജി മുല്ലപ്പൂവിന്റെ മോരൂട്ടാനല്ല, അത് കാളനാണ്. ഇനി നെല്ലിക്കിട്ട ചമ്മന്തി, നെല്ലിക്കിട്ട ചമ്മന്തി അതെടുത്തിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് അത്. ഇനി നമ്മുടെ ബീൻസും ക്യാരറ്റും ഉപ്പേരി. ടേസ്റ്റ്. ഇനി ഇതൊന്നൊക്കെ കൂടി മിക്സ് അടിച്ച് നോക്കട്ടെ, അങ്ങനെ ഉണ്ടെന്ന് നോട്ടെ, അതിന്റെ അതിന്റെ ലെവലും കൂടി നോക്കട്ടെ. കുഴച്ച് ഇട്ടുണ്ട്. മണം ടേസ്റ്റും ഒക്കെ സൂപ്പറാണ് സൂപ്പർ ചോറ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലഞ്ച് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. മുഖ്യം പെരുവല്ലോ.